Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ പ്രശ്നങ്ങളും പ്രതിബദ്ധങ്ങളും കടന്നു പോകുന്നിടം വരെ കർത്താവിൻ്റെ ചിറകിൻ കീഴിൽ നമുക്ക് അഭയം പ്രാപിക്കാം. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ദുഃഖവും വേദനയും ശരീര അസ്വാസ്ഥ്യങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച്, കർത്താവെ, നീ എന്നെ സുഖപ്പെടുത്തണമേ, എങ്കിൽ ഞാൻ സൗഖ്യം പ്രാപിക്കും എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ സുഖപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ അവിടുത്തെ കാരുണ്യവും സഹായവും അവിടുത്തെ ശക്തമായ വചനവും കൊണ്ട് ഈ രാത്രിയിൽ ദൈവം നമ്മെ സുഖപ്പെടുത്തും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ദൈവസന്നദ്ധിയിൽ പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 57 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ. അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നുപോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും. എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും. ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും. മനുഷ്യമക്കളെ ആർത്തിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ. അവയുടെ പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളുമാണ്. അവയുടെ നാവുകൾ മൂർച്ചയുള്ള വാളുകളും. ദൈവമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. അവർ എൻ്റെ കാലടികൾക്ക് വല വിരിച്ചു, എൻ്റെ മനസ്സ് ഇടിഞ്ഞുപോയി. അവർ എൻ്റെ വഴിയിൽ കുഴി കുഴിച്ചു, അവർ തന്നെ അതിൽ പതിച്ചു. എൻ്റെ ഹൃദയം അചഞ്ചലമാണ് ദൈവമേ, എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളോട് കൃപയുണ്ടാകണമേ.
അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ ആവശ്യങ്ങൾക്കുമേലും അങ്ങ് ഞങ്ങളോട് കരുണ തോന്നി ഈ രാത്രിയിൽ അങ്ങയുടെ അഭയം തേടുന്ന, അങ്ങയിൽ ആശ്രയം വയ്ക്കുന്ന ഞങ്ങൾ ഒരിക്കലും ലജ്ജിക്കാനിടയാക്കാതെ ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ വിനാശത്തിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. അത്യുന്നതനായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോഴെല്ലാം അങ്ങ് ഞങ്ങളുടെ സഹായത്തിനെത്തുന്നു. അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും ഞങ്ങൾ അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയെപ്പോലെ ഞങ്ങളെ സ്നേഹിക്കുന്ന മറ്റൊരു ദൈവമില്ല. അങ്ങയെപ്പോലെ ഞങ്ങളെ സഹായിക്കുന്ന മറ്റൊരു ദൈവമില്ല. കർത്താവെ, ഇന്ന് എൻ്റെ ഹൃദയത്തിനേറ്റ എല്ലാ മുറിവുകളും എല്ലാ വേദനയും അസ്വസ്ഥതയും എന്നെ സുഖപ്പെടുത്തണമേ. ദൈവമേ, എന്നെ വേദനിപ്പിച്ച ഓരോ സംഭവങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ രോഗപീഠകളെ സമർപ്പിക്കുന്നു. മനസ്സിൻ്റെ നൊമ്പരങ്ങളെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ അങ്ങയുടെ സൗഖ്യമയച്ച് എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവെ, അങ്ങ് എന്നെ സുഖപ്പെടുത്തിയാൽ ഞാൻ സൗഖ്യമുള്ളവളാകും, ഞാൻ സൗഖ്യമുള്ളവനാകും. അങ്ങയുടെ കാരുണ്യവും വിശ്വസ്തതയും അയച്ച് എന്നെ സുഖപ്പെടുത്തണമേ. സകല ശത്രുക്കളിൽ നിന്നും ഈ രാത്രിയിൽ എന്നെ സംരക്ഷിക്കണമേ. എല്ലാ ആപത്തുകളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും എന്നെയും ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ. കർത്താവെ, എല്ലാ പൈശാചിക ശക്തികളിൽ നിന്നും പൈശാചിക പീഠകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും പ്രത്യേകം സംരക്ഷണം നൽകണമേ. ദൈവമേ, അങ്ങയിൽ എപ്പോഴും ആശ്രയം വെക്കുവാനും അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് ഓരോ നിമിഷവും അങ്ങയ്ക്ക് നന്ദി അർപ്പിച്ച് ജീവിതം കൂടുതൽ ഫലവത്തായി ജീവിക്കുന്നതിനും അങ്ങ് ഈ രാത്രിയിൽ കൃപ തരണമേ. ഇന്ന് ഞങ്ങൾക്കുണ്ടായ പരാജയങ്ങളും നഷ്ടങ്ങളും നാളെ ഞങ്ങൾക്ക് ലാഭങ്ങളാക്കി മാറ്റും, വിജയമാക്കി മാറ്റും, ഞങ്ങളുടെ മഹത്വത്തിനു വേണ്ടിയാക്കി മാറ്റും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, എല്ലാ അവസ്ഥകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിച്ച് എപ്പോഴും അങ്ങയുടെ സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നതിനും അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് അങ്ങയിൽ അഭയം തേടി ഞങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കുന്നതിനും ഓരോ നിമിഷവും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ സഹായം കാംക്ഷിച്ചിരിക്കുന്ന എല്ലാവർക്കും ഈ രാത്രിയിൽ അങ്ങ് സഹായമയച്ച് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ എല്ലാ വ്യക്തികളിൽ എല്ലാ കുടുംബങ്ങളിൽ ദൈവമേ അങ്ങയുടെ സഹായത്തിനു വേണ്ടി നോക്കിയിരിക്കുന്ന അങ്ങയുടെ നീതിക്കു വേണ്ടി ദാഹിച്ചിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഈ രാത്രിയിൽ സഹായമയച്ച് അങ്ങയുടെ ശക്തരായ ദൂതരെ അവർക്ക് ചുറ്റും കാവൽ നിർത്തി എല്ലാ അപകടങ്ങളിൽ നിന്നും ദുഷ്ടൻ്റെ എല്ലാ ശക്തികളിൽ നിന്നും ദുഷ്ടൻ്റെ തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും കാത്ത് സംരക്ഷിക്കണമേ. അങ്ങയുടെ മാറോട് ചേർത്ത് ഞങ്ങളെ ചേർത്ത് വെച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നാളത്തെ ദിവസം വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാലുവായ ദൈവമേ, ഈ രാത്രിയിൽ എല്ലാം മറന്ന്, എല്ലാ വേദനയും അസ്വസ്ഥതയും രോഗപീഠകളും മറന്ന് അങ്ങ് ചെയ്ത അത്ഭുതങ്ങളെ, അങ്ങ് ചെയ്ത നന്മകളെ പ്രതി നന്ദിയോടെ ഈ രാത്രിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ അന്തരംഗത്തിന് ശക്തിയും ധൈര്യവും പകർന്ന് വിശ്വാസം വർദ്ധിപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായി ദൈവസന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ സുഖമായി ഉറങ്ങുവാൻ, സൗഖ്യവും സമാധാനവും ലഭിക്കുവാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് സൗഖ്യവും സമാധാനവും നൽകി നമ്മെ ശക്തിപ്പെടുത്തട്ടെ. സമാധാനത്തോടെ ഉറങ്ങുവാൻ നമ്മെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.